കുട്ടിയുടെ പേരെന്താ?
അറീഷ.
ഹരീഷ. ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നേ?
സിക്സ്ത്തില്.
ആറാം ക്ലാസ്സിലാണോ?
ആറാം ക്ലാസ്സിലാണ് പഠിക്കണേ.
ആണോ? ഓക്കെ. ഇഷ്ടമുള്ള വിഷയം?
ഇഷ്ടമുള്ള വിഷയം എന്താന്ന്?
ഇംഗ്ലീഷ്.
ആ, ഇംഗ്ലീഷ് അറിയോ?
മംഗ്ലീഷ് അറിയോന്ന്?
ആ, മലയാളം പ്ലസ് ഇംഗ്ലീഷ്, അതാണ് ഇംഗ്ലീഷ്.
അതാണ് മംഗ്ലീഷ് അല്ലേ?
ആ, ഓക്കെ. ഹായ്, ടാറ്റാ. അയ്യോ, തോണ്ടുന്നു.
തേണ്ടുന്നല്ലേ?
ആ,
നമസ്കാരം.
നമസ്കാരം.
ആ, എൻ്റെ പേര് വിനോദ് നരനാട്.
ഞാൻ കിറ്റി.
കിറ്റി.
ആ,
ഞങ്ങൾ വന്നിരിക്കുന്നത് ജില്ലാ ശുചിത്വ മിഷന് വേണ്ടിയാണ്. ഇവിടെ പ്ലാസ്റ്റിക് അറസ്റ്റ് ചെയ്യുന്നുണ്ടല്ലേ?
ഒരുപാട് കുട്ടികൾ
ഒരുപാട് കുട്ടികൾ പ്ലാസ്റ്റിക് അറസ്റ്റ് ചെയ്യുന്നുണ്ട്. പ്ലാസ്റ്റിക് അറസ്റ്റ് എന്ന് പറഞ്ഞാൽ ഒരു വാട്ടർ ബോട്ടിലുമായിട്ട് നമ്മൾ അകത്തേക്ക് വന്നാൽ ഉടനെ തന്നെ ആ വാട്ടർ ബോട്ടിൽ അറസ്റ്റ് ചെയ്യുക അല്ലേ?
അറസ്റ്റ് ചെയ്യും. ആ,
എന്നിട്ട് അതിലൊരു സ്റ്റിക്കർ ഒട്ടിച്ചിട്ട് ഒരു പൈസ മേടിക്കും. എന്നിട്ട് എപ്പോഴെങ്കിലും ഏതെങ്കിലും വേദിയിൽ ഈ ബോട്ടിൽ നമ്മൾ തിരിച്ചു കൊടുക്കുമ്പോൾ ആ കൊടുത്ത പൈസ തിരിച്ചു കിട്ടും അല്ലേ?
തിരിച്ചു കിട്ടും.
ഇത് എന്തിനു വേണ്ടി അങ്ങനെ ചെയ്യുന്നേ എന്ന് പറഞ്ഞു കൊടുത്തേ.
അതെ, പ്ലാസ്റ്റിക് വലിച്ചെറിയാതിരിക്കാൻ വേണ്ടിയാ.
ആ, പ്ലാസ്റ്റിക് വലിച്ചെറിയാതിരിക്കാൻ വേണ്ടിയാണ് അല്ലേ?
ആ,
അത് മാത്രമല്ല, ഒന്നാം തീയതി മുതൽ ഏഴാം തീയതി വരെ എന്താണ്?
വലിച്ചെറിയൽ വിരുദ്ധവാരം ആഘോഷിക്കുന്നു.
ആ, നമ്മളെ ചില ശീലങ്ങൾ മാറ്റൂലേ?
ആ, കള്ളുകുടി.
ഉദാഹരണം, ആ ഒന്നാം തീയതിയോടുകൂടി ചില ആളുകൾ കള്ളുകൂടി നിർത്തൂല്ലേ?
ആ
അതുപോലെ ചില ശീലങ്ങൾ മാറ്റണം.
ആ
ഇങ്ങനെ വലിച്ചെറി എന്തും വലിച്ചെറിയുന്ന ശീലമുണ്ട്. അത് നമ്മൾ ഒന്നാം തീയതി മുതൽ ഏഴാം തീയതി വരെ വിരുദ്ധവാരം, വലിച്ചെറിയൽ വിരുദ്ധവാരമായിട്ട് ആഘോഷിക്കുന്നു അല്ലേ?
ആ, എല്ലാരും പങ്കെടുക്കണം കേട്ടോ.
ഓക്കെ, എല്ലാവരും പങ്കെടുക്കണം.
പ്ലാസ്റ്റിക് കത്തിക്കരുത്.
പ്ലാസ്റ്റിക് കത്തിക്കരുത് അല്ലേ?
ആ, കുഴിച്ചിടരുത്.
പിന്നെ പ്ലാസ്റ്റിക് കുഴിച്ചിടരുത്, കത്തിക്കരുത്, വലിച്ചെറിയരുത് അല്ലേ?
ആ
അത് കഴുകി വൃത്തിയാക്കി ഹരിതകർമ്മസേനയെ ഏൽപ്പിക്കുക.
ആ,
എടാ, നീ എങ്ങനെ സംസാരിക്കണമെന്ന് ഇവർക്ക് അറിയാൻ ആഗ്രഹമുണ്ട്.
ആണോ? ഞാൻ വായ കൊണ്ടാണ് സംസാരിക്കുന്നത്.
വായ കൊണ്ടാണ് സംസാരിക്കുന്നത് കേട്ടോ. ആ ഹാ അതല്ല, ഇത് Ventriloquism എന്ന് പറയുന്ന ആർട്ടാണ്.
എന്ന് വെച്ചാല്
എന്ന് വെച്ചാൽ നിർജീവമായിട്ടുള്ളൊരു വസ്തുവിനെ കൊണ്ട് നമ്മൾ ഒരാൾ തന്നെ ഒരേ തൊണ്ട ഉപയോഗിച്ച് രണ്ടിനും ശബ്ദം കൊടുത്തുകൊണ്ട് ചെയ്യുന്ന ഒരു ആർട്ടാണ്.
എന്ന് വെച്ചാല് ഓ, അങ്ങനെയാണോ?
എന്ന് വെച്ചാൽ അങ്ങനെയാണെന്ന്. ആ, ഇത് ഒരുപാട് വർഷം പ്രാക്ടീസ് വേണ്ടതാണ്.
ആ,
ഞങ്ങൾ മുപ്പത് വർഷമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇരുപതിനായിരം പ്രോഗ്രാം കഴിഞ്ഞു. ഇന്ത്യക്ക് പുറത്ത് ഒൻപത് രാജ്യങ്ങളിൽ യാത്ര ചെയ്തു.
കേരളത്തിലെ തൊള്ളായിരത്തി പത്തൊമ്പത് പഞ്ചായത്തിൽ യാത്ര ചെയ്തു.
ആ, കേരളത്തിലെ തൊള്ളായിരത്തി പത്തൊമ്പത് പഞ്ചായത്തിലും യാത്ര ചെയ്തു. എഴുപത്തിരണ്ട് വിഷയങ്ങൾ ഞങ്ങൾ കൈകാര്യം ചെയ്ത് കഴിഞ്ഞു. പുതിയ പുതിയ വിഷയങ്ങൾ ഞങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുന്നു. ഞാൻ ഒരുപാട് വർഷമായി ഈ രംഗത്ത്.
ഞാനും
ആ, ഞങ്ങൾ ഒരുമിച്ച് ഒരുപാട് സ്കൂളുകളിൽ വിസിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അന്ന് ഞങ്ങളുടെ പ്രോഗ്രാം സ്കൂളുകളിൽ കണ്ടിട്ടുള്ള കുട്ടികൾ ഇപ്പോൾ വളർന്ന് വലുതായി അല്ലേ?
ആ റിപ്പോർട്ടർമാരായിട്ട് വന്നിട്ടുണ്ട്.
റിപ്പോർട്ടർമാരായിട്ട് വന്നിട്ടുണ്ട് ഇവിടെ അല്ലേ?
ആ
ഇന്ന് രാവിലെ രണ്ട് റിപ്പോർട്ടർമാർ പറഞ്ഞു, ഇന്നലെയും അതുപോലെ തന്നെ ഒരു റിപ്പോർട്ടർ പറഞ്ഞു അവർ പഠിക്കുമ്പോൾ അവരുടെ സ്കൂളിൽ ഞങ്ങൾ ചെന്നിട്ടുണ്ടെന്ന്. അപ്പോൾ അവർക്ക് ആ പഴയ ഓർമ്മകളൊന്ന് പുതുക്കാനുള്ള ഒരു അവസരമായി അല്ലേ?
ആ.
ഇപ്പോൾ പുതിയ കുട്ടികളും കിറ്റിയെ കാണുന്നുണ്ട് അല്ലേ?
ആ, ഫോളോവേഴ്സ് ഉണ്ട്.
ഫോളോവേഴ്സൊക്കെ ഉണ്ടല്ലേ?
ആ.
ഓക്കെ, കുട്ടികൾ ഇപ്പോഴും എൻജോയ് ചെയ്യുന്നുണ്ട്. നമ്മൾ അവർക്ക് അതിനുള്ള അവസരം കൊടുത്താൽ മാത്രം മതി. ഈ മൊബൈലിൻ്റെ മുമ്പിൽ നിന്ന് മാത്രം അല്ലാതെ മറ്റൊരു ലോകം കൂടി ഉണ്ടെന്ന് അവർക്ക് കാണിച്ചു കൊടുക്കാൻ നമ്മൾ തയ്യാറായാൽ തീർച്ചയായും നമ്മളുടെ കുട്ടികൾ ഇതെല്ലാം എൻജോയ് ചെയ്യും. ട്രിവാൻഡ്രത്തെ കലോത്സവം ഞങ്ങൾ ഞങ്ങൾ അതിരാവിലെ എത്തുന്നവരാണ്. ഇവിടെ എല്ലാം കൃത്യമായ പ്ലാനിങ്ങിലാണ്. ഇതുവരെ ഞങ്ങൾക്കൊരു നെഗറ്റീവ് എങ്ങും കാണാൻ കഴിഞ്ഞിട്ടില്ല. ഓരോ ഗ്രൂപ്പുകളും വരും, ഓരോ കുട്ടികളും വരും, അവർക്ക് പോകേണ്ട വഴി അറിയാം, അവർക്ക് പോ ഓരോ കൃത്യമായിട്ട് കോർഡിനേറ്റ് ചെയ്യാനായിട്ട് ആളുകളുണ്ട്, വളണ്ടിയേഴ്സ് ഉണ്ട്.
വളണ്ടിയേഴ്സ് ഉണ്ട്.
പിന്നെ പ്ലാസ്റ്റിക് വിരുദ്ധത, ഇവിടെ എങ്ങും ഒരു കടലാസ് പോലും നിങ്ങൾക്ക് അന്വേഷിച്ച് നടന്നാൽ പോലും കണ്ടെത്താൻ പറ്റില്ല. കാരണം അറിയാതെ പോലും ആരും പ്ലാസ്റ്റിക് എറിയുന്നില്ല. ഇനി എറിഞ്ഞാൽ തന്നെ അപ്പോൾ തന്നെ അത് കളക്ട് ചെയ്യാനും അത് അവരോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാനും അഞ്ഞൂറോളം വളണ്ടിയേഴ്സ് ശുചിത്വ മിഷൻ്റെ ഭാഗമായിട്ട് ഇവിടെയുണ്ട്.
ഗ്രീൻ പ്രോട്ടോകോൾ
ഗ്രീൻ പ്രോട്ടോകോൾ നടപ്പിലാവുന്നു അല്ലേ?
ആ.
ഇവിടെ എന്താ നടന്നുകൊണ്ടിരിക്കണേ?
ഒപ്പന.
ഒപ്പന അല്ലേ?
ആ.
മൊഞ്ചത്തികളെയൊക്കെ കണ്ടോ?
കണ്ടു, ഫോട്ടോ എടുത്തു.
കണ്ടു, ഒരുമിച്ച് ഫോട്ടോ എടുത്തല്ലേ?
ആ, അടിപൊളിയാണ്.
അടിപൊളി. ഒരു ആശംസ പറയണ്ടേ?
ആ, പറയണല്ലോ.
ആ, എല്ലാവർക്കും ശുചിത്വ മിഷൻ്റെ
ആ, ശുചിത്വ മിഷന്റെ
ആ ഹാപ്പി ന്യൂ ഇയർ
ആൻഡ് കലോത്സവാശംസകൾ.
കലോത്സവാശംസകൾ.
ടാറ്റാ.